അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifas. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഇന്നത്തെ കാലത്ത് വന്ധ്യതാ പ്രശ്നങ്ങൾ വർദ്ധിക്കുന്നു എന്നത് ആർക്കും നിഷേധിക്കാൻ കഴിയാത്ത ഒരു സത്യമാണ്. മുമ്പൊക്കെ നാട്ടിൽ കുട്ടികളില്ലാത്ത സ്ത്രീകൾ അല്ലെങ്കിൽ പുരുഷന്മാർ വളരെ കുറവായിരുന്നു എന്ന് കാണാം. എന്ന് മാത്രമല്ല, നമ്മുടെ വല്യപ്പ വല്യമ്മമാരുടെ കാലത്തേക്കൊന്ന് നോക്കിയാൽ കൂടുതൽ കുട്ടികളുള്ളവരായിരുന്നു ഏറെ പേരും. ഇന്ന് ഒരു കുട്ടി ഉണ്ടാവാൻ തന്നെ സകല ആശുപത്രികളിലും കയറിയിറങ്ങി നടക്കേണ്ട അവസ്ഥയാണ് ഏറെ പേർക്കും വരുന്നത്. ഓരോ ആശുപത്രിയിലും ഇന്ന് വന്ധ്യതാ ക്ലിനിക്കുകളുണ്ട്. പ്രസവത്തിന് വരുന്നവരെ പോലെ തന്നെ കുട്ടികൾ ഉണ്ടാവാൻ വേണ്ടി ചികിത്സ നടത്തുന്നവരെയും നമുക്ക് കാണാൻ കഴിയും. അങ്ങനെയൊക്കെ ആശുപത്രികളിൽ പോയിട്ടും ചികിത്സകൾ നടത്തിയിട്ടും സ്വാഭാവിക ഗർഭധാരണം പിന്നെയും നടക്കാതെ വരുമ്പോൾ I U I അല്ലെങ്കിൽ I V F ചെയ്യുന്നതിലേക്കാണ് പിന്നെ നമ്മൾ നീങ്ങുന്നത്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ I V F ചെയ്യുന്നതിന് മാത്രമായി തന്നെ ധാരാളം ക്ലിനിക്കുകളുണ്ട്. ഇതൊക്കെ നമ്മളെ മനസ്സിലാക്കി തരുന്നത് നാൾക്ക് നാൾ കൂടുമ്പോഴും വന്ധ്യതാ പ്രശ്നങ്ങൾ ആണിലും പെണ്ണിലും കൂടിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. ഇതിന്റെ ഒരു പ്രധാന കാരണം മാറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ലൈഫ് സ്റ്റൈലാണ്. മുമ്പുള്ള സ്ത്രീകളെ സംബന്ധിച്ച് വീട്ടിലുള്ള പല ജോലികളും അവരുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്ന ഗർഭധാരണ ശേഷിയെ കൂട്ടുന്ന ജോലികളായിരുന്നു. ശരീരത്തിലെ ഓരോ മസിലുകൾക്കും അവയവങ്ങൾക്കും വ്യത്യസ്ത രീതിയിലുള്ള ആയാസം ലഭിക്കുന്ന ജോലികൾ. കിണറിൽ നിന്നും വെള്ളം മുക്കുക, മുറ്റമടിച്ചു വാരുക, അരിയിടിക്കുക, നിലം തുടക്കുക, ഡ്രസ്സലക്കുക, ഇങ്ങനെ തുടങ്ങി ഒട്ടേറെ ജോലികൾ ചെയ്യുന്ന സ്ത്രീകൾ ഫിസിക്കലി ഫിറ്റായിരുന്നു എന്ന് കാണാൻ കഴിയും. ആറും ഏഴും അതിലേറെയും മക്കളെ പ്രസവിച്ച് വളർത്തിയ പല അമ്മമാരും ഇന്നും ആരോഗ്യത്തോടെ ജീവിക്കുമ്പോൾ ഒരു പ്രസവം തന്നെ എങ്ങനെയൊക്കെയോ നടന്നു, രണ്ടാമതൊന്നുകൂടി ആലോചിക്കാൻ കൂടി വയ്യാത്ത അവസ്ഥയാണ് ഇന്ന് പലരുമുള്ളത്. മാറിയ ജീവിതശൈലി, ശരീരത്തിന് വേണ്ടത്ര വ്യായാമം കിട്ടാത്ത അവസ്ഥ, ആരോഗ്യകരമല്ലാത്ത ഭക്ഷണരീതി, അതിനൊപ്പം ടെൻഷനും സ്ട്രെസ്സും നിറഞ്ഞ ജീവിതം, ഇതെല്ലാം കൂടി ഒരുമിച്ച് വന്നപ്പോൾ അത് ഗർഭധാരണത്തെയും ദോഷകരമായി ബാധിക്കുന്ന അവസ്ഥയാണ് ഇന്നുള്ളത്. വ്യായാമക്കുറവിനൊപ്പം തന്നെ പോഷകക്കുറവും അധിക പേരിലും ഇന്ന് സ്ഥിരം കേൾക്കുന്ന കാര്യമാണ്. ഉദാഹരണത്തിന് ഗർഭധാരണത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിറ്റാമിനാണ് വിറ്റാമിൻ ഡി. സൂര്യപ്രകാശത്തിൽ നിന്നും ശരീരത്തിന് കിട്ടുന്ന ഈ വിറ്റാമിൻ ഡിയുടെ കുറവുള്ളവരാണ് അറുപത് എഴുപത് ശതമാനം സ്ത്രീകളും. അതായത് ദിവസം കുറച്ചു നേരം വെയിൽ കൊണ്ടാൽ നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്ന വിറ്റാമിൻ ഡി പോലും നമുക്ക് ലഭിക്കുന്നില്ല. അത്രമേൽ നമ്മുടെ ജീവിതശൈലികൾ ഇന്ന് മാറിയിട്ടുണ്ട്. അതോടൊപ്പം ഗർഭധാരണ ശേഷിയും കുറഞ്ഞിട്ടുണ്ട്. ഒട്ടേറെ അസുഖങ്ങളും ഗർഭധാരണ തടസ്സമായ അസുഖങ്ങൾ വേറെയും ഇന്ന് നമുക്കുണ്ട്. ദിവസവും ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ സമയം വ്യായാമത്തിനായി നമുക്ക് ചെലവഴിക്കാൻ കഴിഞ്ഞാൽ അത് നിങ്ങളുടെ fertility ഉയർത്തുന്നു എന്ന് മാത്രമല്ല, മൊത്തത്തിൽ ആരോഗ്യനില മെച്ചപ്പെടുത്താനും രോഗങ്ങളില്ലാതെയുള്ള മരുന്നുകളില്ലാതെയുള്ള ഒരു ജീവിതത്തിനും വളരെയധികം സഹായിക്കും. ഒരുപാട് കഠിനമായ വ്യായാമങ്ങളൊന്നും നിങ്ങൾ ചെയ്യേണ്ടതില്ല. ദിവസവും കുറച്ചു നേരം നടക്കുക, യോഗ, മെഡിറ്റേഷൻ, ബ്രീത്തിങ് എക്സസൈസ് പോലെ മനസ്സിനും കൂടി ശാന്തത ലഭിക്കാൻ ഉതകുന്ന വ്യായാമങ്ങൾ ചെയ്യുക. ഗർഭധാരണ തടസ്സങ്ങളായ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും ഒരളവോളം കാരണം വ്യായാമക്കുറവ് തന്നെയാണ്. P C O D, ആർത്തവ പ്രശ്നങ്ങൾ, സ്ട്രെസ് റിലേറ്റഡ് പ്രശ്നങ്ങൾ, ബ്ലഡ് കൗണ്ട് പ്രശ്നങ്ങൾ, ഓവുലേഷൻ നടക്കാതെ വരിക, ഇതൊക്കെ വ്യായാമത്തിൽ കൂടി ശ്രദ്ധിക്കുന്നതിലൂടെ മാറ്റിയെടുക്കാനും ഗർഭിണിയാവാനും കഴിയും. മിതമായ വ്യായാമം നിങ്ങളുടെ പ്രത്യുൽപാദന അവയവങ്ങളിലേക്കുള്ള രക്തയോട്ടം മെച്ചപ്പെടുത്താനും ആന്റി ഓക്സിഡന്റ് ആഗിരണം മെച്ചപ്പെടുത്താനും ശരീരത്തിലെ അധിക കൊഴുപ്പ് കുറക്കാനും ഇൻസുലിൻ അളവ് നിയന്ത്രിക്കാനും സ്ട്രെസ് ഹോർമോണുകൾ നിയന്ത്രിക്കാനും ഇതുവഴി ഉത്കണ്ഠയും വിഷാദവും നേരിടാനും ഉറക്കത്തിന്റെ ഗുണനിലവാരവും അളവും വർദ്ധിപ്പിക്കാനും ഒക്കെ സഹായിക്കും. ഗർഭധാരണത്തിന് ശ്രമിക്കുന്ന സ്ത്രീയുടെ ഓവറികളിലേക്കും പ്രത്യേകിച്ച് ഓവറിയിലെ അണ്ഡങ്ങൾ നിലകൊള്ളുന്ന ഫോളിക്കുകളിലേക്ക്, അതേപോലെ തന്നെ യൂട്രസിലേക്ക് ഓക്സിജൻ അടങ്ങിയ ബ്ലഡ് സർക്കുലേഷൻ നല്ലതുപോലെ വേണം. ഡോക്ടർമാർ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണിത്. നല്ല അണ്ഡങ്ങൾ ഫോളിക്കുകളിൽ നിന്നും പൊട്ടി ഓവുലേഷൻ നടക്കാനും എളുപ്പം ബീജസങ്കലനത്തിനും അതിനുശേഷം ഇംപ്ലാന്റേഷൻ സക്സസ് ആകുന്നതിനും ഈ ബ്ലഡ് സർക്കുലേഷൻ ഒരു പ്രധാന കാര്യമാണ്. അതുകൊണ്ടുകൂടിയാണ് നമ്മൾ fertility മസാജിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അതുപോലെ വ്യായാമം ശരീരത്തിലെ അധിക കൊഴുപ്പിനെ കുറക്കുന്നു. ഇതിലൂടെ ശരീരഭാരം കുറക്കാൻ കഴിയുന്നു. P C O D പോലെയുള്ള പല പ്രശ്നങ്ങളുടെയും പ്രധാന വില്ലൻ നിങ്ങളുടെ അടിവയറിൽ അടിഞ്ഞുകൂടിയ കൊഴുപ്പാണ്. ശരീരഭാരം കൂടുതലുള്ളവരിലെ കൊഴുപ്പ് കൂടുതലുള്ളവരിലെ ഗർഭധാരണ ശേഷി മറ്റുള്ളവരെക്കാൾ കുറവാണ്. ഹോർമോൺ അസന്തുലിതാവസ്ഥ ഏറെ ഉള്ളതും ഇങ്ങനെയുള്ളവരിലാണ്. വ്യായാമം പതിവാക്കുമ്പോൾ അത് ഇൻസുലിൻ ഹോർമോണിനെ നിയന്ത്രിക്കാനും സഹായിക്കുന്നു. P C O D ഉള്ളവരിൽ ഇൻസുലിൻ ഹോർമോൺ നിയന്ത്രണം സാധ്യമാകുന്നില്ല എന്ന് നമ്മൾ പറഞ്ഞത് നിങ്ങൾ മറന്നിട്ടുണ്ടാകില്ല എന്ന് കരുതുന്നു. നിങ്ങളിലുണ്ടാകുന്ന മാനസിക സമ്മർദ്ദങ്ങൾ, അതായത് സ്ട്രെസ്സും ടെൻഷനും ഒക്കെയാണ് ഒരുപാട് പേരിലെ ഗർഭധാരണ തടസ്സമായിട്ട് നിൽക്കുന്നത്. ആർത്തവം വരാതിരിക്കാനും ആർത്തവം ക്രമം തെറ്റാനും ഓവുലേഷൻ നടക്കാതെ വരാനും ഇംപ്ലാന്റേഷൻ നടക്കാതിരിക്കാനും എല്ലാം സ്ട്രെസ് കാരണമാണ്. വ്യായാമം സമ്മർദ്ദങ്ങളെ നിയന്ത്രിക്കാൻ നിങ്ങളെ സഹായിക്കും. സ്ട്രെസ് മൂലമുണ്ടാകുന്ന കോർട്ടിസോൾ എന്ന ഹോർമോൺ പ്രത്യുൽപാദന ഹോർമോണുകളെ തടയുകയും അണ്ഡവളർച്ചയെയും ഗർഭധാരണത്തെയും അത് ദോഷകരമായി ബാധിക്കുകയും ചെയ്യും. അതിനുള്ള പരിഹാരം കൂടിയാണ് വ്യായാമം പതിവാക്കുന്നത്. ഉറക്കം ഗർഭധാരണം എളുപ്പമാക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സ്ഥിരമായി ഉറക്കം വൈകുന്ന ആണിലും പെണ്ണിലും ഗർഭധാരണവും വൈകും. കഴിഞ്ഞ ദിവസം ഞങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു സർവേ നടത്തി. എപ്പോഴാണ് നിങ്ങൾ ഉറങ്ങുന്ന സമയമെന്ന് ചോദിച്ചപ്പോൾ ഒരുപാട് പേര് നമ്മുടെ ചാനൽ കാണാൻ തുടങ്ങിയ ശേഷം പത്ത് മണിയോടെ ഉറങ്ങാൻ തുടങ്ങിയെന്ന് മനസ്സിലായി. ഇപ്പോൾ ഗർഭിണിയായി എന്ന് പറയുന്നവരിൽ ഭൂരിഭാഗം പേരും നേരത്തെ ഉറങ്ങാൻ തുടങ്ങി എന്നുകൂടി പറയുന്നവരാണ്. എന്നാൽ പലർക്കും ഉറങ്ങാൻ കിടന്നാൽ ഉറക്കം കിട്ടാതെ വരുന്ന അവസ്ഥ കൂടി ഉണ്ടെന്ന് നമുക്കറിയാം. നിത്യവും വ്യായാമം ചെയ്യുന്നതിലൂടെ നല്ല ഉറക്കവും ലഭിക്കും. മനസ്സിലുണ്ടാകുന്നത് പോലെ ശരീരത്തിനകത്തും ഒരു സ്ട്രെസ് ഉണ്ട്. ഓക്സിഡേറ്റീവ് സ്ട്രെസ് എന്നാണ് ഇതിനെ പറയുക.
ശരീരത്തിലെ ഫ്രീ റാഡിക്കലുകളും ആന്റി ഓക്സിഡന്റുകളും തമ്മിലുള്ള അസന്തുലിതാവസ്ഥയാണ് ഈ ഓക്സിഡേറ്റീവ് സ്ട്രെസ് എന്ന് പറയുന്നത്. ഇത് fertility ക്ക് ദോഷമാണ്. ഇതിനുള്ള പരിഹാരം കൂടിയാണ് മിതമായ വ്യായാമം നിലനിർത്തുക എന്നത്. ഇതിനൊക്കെ പുറമെ ബ്ലഡ് ഷുഗർ, തൈറോയിഡ് ഹോർമോൺ പ്രശ്നം ഇതൊക്കെ പരിഹരിക്കാൻ വ്യായാമം കൂടി നിലനിർത്തേണ്ടതുണ്ട്. യൂട്രസ് ആരോഗ്യം, ലൈംഗിക ആരോഗ്യം, ഓവറികളുടെ പ്രവർത്തനം, ഫലോപ്യൻ ട്യൂബുകളുടെ ആരോഗ്യം ഇതെല്ലാം പതിവായുള്ള വ്യായാമം നിലനിർത്തുക വഴി മെച്ചപ്പെടുത്താനും അതുവഴി ഗർഭധാരണം തന്നെ വേഗത്തിലാക്കാനും നിങ്ങൾക്ക് കഴിയും. അതുകൊണ്ട് ദിവസവും വ്യായാമം ചെയ്യുക. തടി കൂടുതലുള്ളവർ അത് കുറക്കാൻ വേണ്ട വ്യായാമങ്ങൾ ചെയ്യണം. അവർ ഒരു നേരം മാത്രമായി വ്യായാമം ചുരുക്കരുത്. മുമ്പ് എൺപത്തിമൂന്ന് കിലോ തൂക്കമുണ്ടെന്ന് പറഞ്ഞ സഹോദരിയോട് ഓരോ രണ്ട് മണിക്കൂർ കൂടുമ്പോഴും ഇരുപത് മിനിറ്റ് വ്യായാമം ചെയ്യാനായിരുന്നു ഞാൻ പറഞ്ഞത്. മൂന്ന് മാസം കൊണ്ട് അവര് ഇരുപതിലേറെ കിലോ വെയിറ്റ് കുറക്കുകയും ഇപ്പോൾ ഗർഭിണിയുമാണ്. മുമ്പേ നമ്മുടെ ഒരു സക്സസ് സ്റ്റോറിയിൽ അവരുടെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു. നിങ്ങൾ ശ്രമിച്ചാൽ എത്ര കൂടിയ തടിയാണെങ്കിലും കുറക്കാൻ കഴിയും. എന്നാൽ ഒരാഴ്ച കൊണ്ട് തടി കുറക്കാം എന്നൊക്കെ കേട്ട് ഏതെങ്കിലും ഒറ്റമൂലികളുടെ പിറകെ പോവരുത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഗുണം കിട്ടില്ല എന്ന് മാത്രമല്ല ദോഷവും ചെയ്യും. നല്ല നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക, സമയത്തിന് ഭക്ഷണം കഴിക്കുക, ആവശ്യത്തിന് വെള്ളം കുടിക്കുക, നേരത്തെ ഉറങ്ങുക, അതോടൊപ്പം നിത്യവും വ്യായാമം ചെയ്യുകയും വേണം. പീരീഡ് ദിവസങ്ങളിൽ ഹാർഡായ വ്യായാമങ്ങൾ ചെയ്യാതിരിക്കുക. ഇങ്ങനെ വ്യായാമം ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിന്റെ ഉപാപചയ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടും. യൂട്രസിലേക്കും ഓവറികളിലേക്കുമുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂടും, സ്ട്രെസ് കുറയും, അതിനു പകരം എൻഡോർഫിൻ എന്ന ഹോർമോൺ കൂടും. മൊത്തം ശരീരത്തിന്റെ മനസ്സിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ ഇതിലൂടെ നിങ്ങൾക്ക് കഴിയും. ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ ഇതിനായി നിങ്ങൾ ദിവസവും മാറ്റിവെക്കുക. വേണമെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം ലീവും കൊടുക്കാം. അതായത് ആറ് ദിവസം മാത്രം വ്യായാമം ചെയ്യുക. ചിലർ ചോദിക്കുന്നതാണ്, എനിക്ക് തടി കുറവാണ്, തടി കുറഞ്ഞവർ എക്സസൈസ് ചെയ്യണോ എന്നത്. അധിക പേരും ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. ചെയ്യണം എന്ന് തന്നെയാണ് അവരോട് പറയാനുള്ളത്. പക്ഷെ ഹാർഡായിട്ടുള്ള കഠിനമായിട്ടുള്ള എക്സസൈസുകൾ വേണ്ടതില്ല. എക്സസൈസ് ചെയ്യുമ്പോൾ അതുപോലെ വെറും വയറ്റിൽ ചെയ്യരുത്. എന്തെങ്കിലുമൊക്കെ ലൈറ്റായിട്ട് ഭക്ഷണം കഴിച്ച ശേഷം മാത്രം എക്സസൈസ് ചെയ്യുക. വ്യായാമം ചെയ്യുമ്പോൾ നിങ്ങളുടെ ഭർത്താവിനെയും കൂടി കൂടെ കൂട്ടുക. അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. ഗർഭധാരണ ശേഷി കൂട്ടാൻ എങ്ങനെയുള്ള വ്യായാമങ്ങളാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് കൂടി അല്പം പറയാം. ഹൃദയമിടിപ്പ് വർദ്ധിപ്പിക്കുന്ന ഏതൊരു വ്യായാമവും അണ്ഡാശയത്തിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പിക്കും. രണ്ട് കൈയും വീശി വേഗത്തിൽ നടക്കുന്നത്, ഡാൻസ് ചെയ്യുന്നത്, ബ്രിസ്ക് വാക്കിങ്, അതേപോലെ സ്ട്രെച്ചിങ് എക്സസൈസുകൾ, ഇതൊക്കെ ഗർഭധാരണ ശേഷിയും രോഗപ്രതിരോധ ശേഷിയും വളരെയധികം വർദ്ധിപ്പിക്കുന്നവയാണ്. യോഗയിലെ പല പൊസിഷനുകളും ഗർഭധാരണത്തെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. Butterfly pose, leg up wall pose, Paschimottanasana, അതുപോലെ കോബ്ര പോസ്, ഇതൊക്കെ infertility പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സഹായിക്കുന്നവയാണ്. വീഡിയോയിൽ നിങ്ങൾ ഇതുവരെ കണ്ട വ്യായാമങ്ങൾ ഒക്കെ ഇത്തരത്തിലുള്ളവയാണ്. ഓരോ ദിവസവും വളരെ കുറഞ്ഞ സമയമാണ് വ്യായാമത്തിന് വേണ്ടി നമ്മൾ ചെലവഴിക്കേണ്ടത്. അതിലൂടെ സാധ്യമാകുന്നത് വലിയ ആരോഗ്യ ഗുണങ്ങളും നിങ്ങളുടെ ഗർഭധാരണമെന്ന സ്വപ്നവുമാണ്. അങ്ങനെ പ്രശ്നങ്ങളെ അകറ്റി മനസ്സിന്റെയും ശരീരത്തിന്റെയും ഗർഭധാരണ ശേഷി ഉയർത്തി എളുപ്പം ഗർഭിണിയാവാൻ നിങ്ങൾക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.